ഗൈസതേ നമ്മൾ ഇന്ന് രാവിലെ കാശ് ഇറങ്ങിയതാട്ടാ. കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ ആടാ പാടത്തൊക്കെ. ഇത് നമ്മുടെ അന്തിക്കാട് കോൾപ്പാടാണ് ആടാ. അപ്പം നമ്മൾ സ്ഥിരം സ്പോട്ട് തന്നെയാണ് അത്. നമുക്ക് ഒരുപാട് മീൻ കയറിയിട്ടുള്ള സ്പോട്ട് തന്നെയാട്ടത്. വന്ന് ഇറങ്ങി ഫസ്റ്റ് കാസ്റ്റിൽ തന്നെ മീൻ അടിച്ചു വിട്ടാ. നമ്മുടെ റിയൽ വാരിൻ്റെ സ്കൂബി തന്നെയാണ്. കുഴപ്പമില്ലാത്തൊരു അര കിലോ സൈസുള്ള ഒരു ആല്. ഓക്കെ, ഇന്ന് രാവിലെ ഞാൻ ഇറങ്ങാൻ നേരം വൈകി. ഏഹ് ഇന്നലെ കുറേ കാലം ശേഷം ഇന്നലെ മഴ പെയ്ത് നല്ല അടിപൊളി തണവൊക്കെ ആയിരുന്നു. വേറെ കിടന്നുറങ്ങി. ഓക്കെ, അപ്പോൾ മഴ പെയ്തുകൊണ്ട് തന്നെ മീൻ അടിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഏഹ് അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പോകുന്നത് കിട്ടി. അപ്പോൾ ഇനി കിട്ടിക്കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ മീനും കയറി. ഓക്കെ, അതേ സ്പോട്ട് രണ്ടാമത്തെ മീൻ കയറിട്ടാ. പിന്നെ നമ്മൾ ഫസ്റ്റ് കയറിലാണ് മീൻ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ മീനെ ഇട്ട് അടുത്ത കാശിൽ മീൻ അടിച്ചുട്ടാ. പിറ്റത്തെ കാശിൽ മീൻ അടിച്ചിട്ട് പക്ഷെ കിട്ടിയില്ല, അത് കയറിയില്ല കേട്ടോ. നല്ല മീനായിരുന്നു. ഏകദേശം ഈ സൈസ് തന്നെ ഞങ്ങളെ ആയിരുന്നു കേട്ടോ അത്. എന്തൊരു വ്യൂ അല്ലേ, പൊളി. അല്ലെ ഞങ്ങളുടെ പാടാ കാണാൻ നല്ല ഭംഗിയാട്ടാ. ഞങ്ങളുടെ പാടം ജാതി ലുക്കാ. ഇതാ നല്ല ഫ്രെയിമായില്ലത്, അടിപൊളി. ഗൈസതേ മൂന്നാമത്തെ ട്ടാ സ്കൂബി മൂന്നാമത്തെ. ഇത് അധികം സൈസൊന്നുമില്ല, എന്നാലും എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അതായത് മഴ പെയ്ത് അത് വേനൽ വേനലിൻ്റെ ഇടയിൽ മഴ പെയ്യില്ലേ, അതിൻ്റെ പിറ്റേ ദിവസം ജാതി അടിയായിരിക്കും. അപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കണേ. ഗൈസതേ അടുത്തടിച്ചിട്ടാ റിയൽ വാരിയർ ജിമ്മമ്മ പാട്ട സാധനം. അയ്യോ നാലാമത്തേട്ടാ.
ഗൈസതേ നമ്മൾ ആ സ്പോട്ടിൽ നിന്ന് മാറി അവിടെ നാല് മീൻ കിട്ടുള്ളൂ കേട്ടോ. രണ്ട് വലിയ സ്ട്രൈക്ക് കിട്ടി, അത് മിസ്സാവും ചെയ്തു. ഇത് അഞ്ചാമത്തെ കയറി ഈ സ്പോട്ടിൽ നിന്ന്. സ്കൂബി തന്നെ കളിട്ടാ, സ്കൂബി തന്നെ സ്കൂബി. ഗൈസതേ നമ്മൾ ഇന്നത്തെ ഫിഷിങ് നിർത്താൻ പോകട്ടാ. അപ്പം നമുക്ക് ആറോ ഏഴോ മീൻ കിട്ടിയിട്ടുണ്ട്, എനിക്ക് വ്യക്തമായി ഓർമ്മയില്ല. പോയി നോക്കാം നമുക്ക് എന്തായാലും. അത്യാവശ്യം നല്ല വലിയ വലിയ സ്ട്രൈക്കുകൾ മിസ്സാവുകയും ചെയ്തു കേട്ടോ. അത് നഷ്ടമായി. ഇപ്പോൾ ഈ സ്പോട്ടിൽ നിന്ന് തന്നെ ഏകദേശം നല്ലൊരു പ്രാല്, നല്ല അടിപൊളി പ്രാല് ഒരെണ്ണം അടിച്ച് മിസ്സായി. അങ്ങനെ കുറേ മിസ്സായിട്ടുണ്ട്, കുറേ കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും എത്ര മീനുണ്ടെന്ന് നോക്കി നോക്കാം. അടിച്ചതെല്ലാം സ്കൂബിമേ. ഒരു ഹെവി സ്ട്രൈക്ക് മിസ്സായി. മിസ്സായ കണക്ക് കൂട്ടാൻ കുറേ ഉണ്ട്. അടിച്ചത് മാത്രം ആറെണ്ണം കേട്ടോ അടിച്ച് കയറിയത്. കഴിച്ചതേ നമുക്കിന്ന് എത്ര മീൻ കിട്ടി നോക്കി നോക്കട്ടാ. അയ്യോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ആറെണ്ണം കിട്ടിയിട്ടുണ്ടെന്ന്. അടിച്ചതെല്ലാം റിയൽ വയറിൻ്റെ സ്കൂബിമലും ജമ്മലും. ജമ്മമാകും ഒരു മീൻ കേട്ടോ, സ്കൂബിമ ബാക്കിയെല്ലാം. ഓക്കെ ഗൈസ്, ഇതേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കേട്ടോ. അപ്പോൾ അധികം വേണ്ട ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഒരുത്തനെ വിളിക്ക് പോകുന്നുണ്ട്, എങ്ങോട്ടാണോ.